അപ്പോൾ അടുത്ത വെറൈറ്റി ഇങ്ങനെ കാഴ്ച എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? sweet luve
ഇല്ലില്ല, ഇത് നല്ല അല്ലേ?
നോക്കിക്കോ, എത്ര ഉണ്ട്?
അത് അടിപൊളി. എണ്ണാൻ വൈകില്ല, കുറച്ച് ടൈം എടുക്കും.
ഏ അതേ ഇതേ റേഞ്ചിലാണ് ഇത് എല്ലായിടത്തും കായ്ക്കുക.
ആ, കൊല കുത്തിയില്ലേ?
കൊല കുത്തിരി കണ്ടില്ലേ?
ആ ആ ആ ആ
എവിടെ എവിടെ നോക്കി നോക്കിയേ, കണ്ടോ? പുള്ളിക്കൊക്കെ നോക്കി നോക്കിയേ, കണ്ടിന്യൂസ് ആയിട്ട് കായ്ച്ചുകൊണ്ടിരിക്കും.
അതെ അതെ അതെ. ആ
ഏഹ് sweet luve നിർബന്ധമായിട്ട് വെക്കേണ്ട പ്ലാന്റാണ് കേട്ടോ. ഒരു വീട്ടിൽ നിർബന്ധമായിട്ട് വെക്കേണ്ട പ്ലാന്റാണ്.
ആ
നല്ല ടേസ്റ്റിയാണ് സാധനം. ഇത് ആദ്യം ഒന്നും ഉണ്ടാവാൻ കുറച്ച് സമയം എടുക്കും, പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പലയിടത്തുനിന്നായിട്ട് ഇങ്ങനെ പഴുത്ത് പഴുത്ത് വരും.
പഴുത്ത് വരും അല്ലേ?
അപ്പോൾ അത് റെഗുലറായിട്ട് നമുക്ക് ഫ്രൂട്ട് കിട്ടണ ഫ്രൂട്ട് കിട്ടും.
എപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവും. അതൊക്കെ നമ്മൾ എയർ ലെയർ ചെയ്തിട്ടുണ്ട്.
ആ ലെയർ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ പോട്ട് തന്നെ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ആ ആ
ഇത് ആൾക്കാർ ഇത് വേണമെന്ന് പറഞ്ഞിട്ടേ ചെയ്തിട്ടാണ്.
ആ ആ ആ ആ
പിന്നെ ഇതിൻ്റെ തന്നെ വേറെ ഐറ്റാണ് ഇത്, ഐശ്വര്യ ലൂവി എന്ന് പറഞ്ഞ ഐറ്റാണ് ഇത്.
ഇത് വേറെ രൂപ അല്ലേ?
വേറെ ടൈപ്പാണ്, കായപിടുത്തമൊക്കെ തന്നെയാണ്, പക്ഷേ അതേമാതിരി കൊല കുത്തി കായ പിടിക്കില്ല.
ആ ആ കായുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
കായ ഇഷ്ടംമാതിരി ഉണ്ടാവും. അതെ,
ആ, ഇതാകുമ്പോൾ എപ്പോഴും നമ്മളടുത്ത് ഫ്രൂട്ട് ഉണ്ടാവും.
അതായത് പല സ്റ്റേജ് അതിന്.
ആ
ഇവിടെ ഒരു സ്റ്റേജ് വലുതുണ്ടാവും, പഴുത്തതുണ്ടാവും, ഫ്ലവറിങ് നടക്കുന്നുണ്ടാവും.
ആ വലുതുണ്ടാവും, ആ ചെറുതുണ്ട്, ആ
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് റെഗുലറായിട്ട് ഫ്രൂട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
കിട്ടിക്കൊണ്ടിരിക്കും. ആ രൂപി രണ്ടും ടേസ്റ്റുള്ള തന്നെ അല്ലേ?
ലൂബി എല്ലാ ലൂബിയും ടേസ്റ്റ് അതിലും നമുക്ക് എൻ ആറിൽ നാഷണൽ റോസ് ഗാർഡൻ്റെ എൻ ആർ ലൂബി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
ടേസ്റ്റ് തന്നെ. ആ
കുറച്ച് ചെറുതാണ്, പക്ഷേ കുറച്ച് സമയം എടുക്കും കായ്ക്കാൻ. മധുരം കാര്യങ്ങളൊക്കെ നല്ല ഉള്ളത് തന്നെയാണ്, ടൈം എടുത്തിട്ട് കായ്ക്കുന്നുള്ളൂ.
ആ ഓക്കെ.
ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, ഒരു ആറ് മാസം കൊണ്ട് തന്നെ റിസൾട്ട് ആക്കുക.
ആ റിസൾട്ട് ആക്കാം.
ഇത് ലെയർ ചെയ്ത പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാ ആ ഈ പ്ലാന്റേ ലെയർ ചെയ്തെടുത്ത പ്ലാന്റാണ്.
എയർ ലെയർ എയർ ലെയർ അല്ലേ? ആ ആ ആ
ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്.
ഓക്കെ.
ലൂബിക്കൊരു പ്രശ്നമുണ്ട്, കുറച്ച് ഫംഗൽ അടിക്കാൻ ചാൻസ് ഉള്ള പ്ലാന്റാണ്.
ആ
അപ്പോൾ ഇനീഷ്യൽ ടൈമിൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റൂട്ട് ഫോർമേഷനും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കയറി പോകുന്നുള്ളൂ.
കയറി പോന്നോളൂ, ഇഷ്ടം പോലെ കായകൾ കിട്ടും അല്ലേ?
അതെ.
ഓക്കെ.